ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്നാ തയ്യാറാക്കുന്നറിയാമോ? ഒരു പഴയകാല ഒരു ഓർമ്മ പുതുക്കലാണ്. അതായത് എല്ലാവർക്കും എല്ലാവരും കഴിച്ചിട്ടുണ്ട്, നമ്മൾ മലയാളിയായ എല്ലാവരും കഴിച്ചിട്ടുള്ള ഉണക്കക്കപ്പയും ഉണക്കമീനും കട്ടൻ കാപ്പിയും. നല്ല കോമ്പിനേഷനല്ലേ? അത് അതാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. നമ്മുടെ ഉണക്കക്കപ്പ വേവിക്കുന്നതിന് രണ്ട് മണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അറുന്നൂറ് ഗ്രാം കപ്പയാണ്. ഇതിന് ആവശ്യമായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളമൊഴിച്ച് പെട്ടെന്ന് വേകുന്ന കപ്പയാണ്. ഒറ്റ വിസിൽ മതി. നമ്മുടെ കപ്പ വേവിക്കാനായിട്ട് ഒരരപ്പ് തയ്യാറാക്കാവേ. ഇത് ചെറിയൊരു സവോളയാണ്. ഇത് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു എട്ട് ചെറിയ പീസ്, ചെറിയ മുളകാണ്, അധികം എരിവില്ല, ഒരു എട്ട് പീസ് പച്ചമുളക്, ഒരു മുറി തേങ്ങയാണ്, ഒരു ഒന്നൊന്നര ഒന്നര കപ്പോളം വരും ഒരു മുറി തേങ്ങയാണ്. ഇതൊന്ന് നമുക്കൊന്ന് ഒന്ന് ഒതുക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്ന് ചെറു ഒന്ന് ഒതുക്കിയെടുക്കാനുള്ള ഒരു കുറച്ച് വെള്ളം, ഒരു കാൽ കപ്പ് വെള്ളം ഒന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം. നമ്മുടെ ഉണക്കക്കപ്പയ്ക്ക് പറ്റിയ ഒരു ഉണക്കമീൻ്റെ റെസിപ്പിയാണ് ഈ നമ്മളിതിൻ്റെ കൂടെ തയ്യാറാക്കുന്നത്. അതിന് ആദ്യമേ കുറച്ച് എണ്ണ ഒഴിക്കുക. ഒരു ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയെ ഇതിലേക്ക് ഒരു ആറ് പീസ് മുളകാണ്. ഇതൊന്ന് വറുത്തെടുക്കാം. മുളക് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ് നമ്മുടെ മീൻ, സ്രാവാണ്, നൂറ്റമ്പത് ഗ്രാമുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ കപ്പ വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർക്കാം. മൂടി വെച്ച് അരപ്പൊന്ന് ചൂടാവുന്നിടം വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമ്മുടെ മീൻ ഒന്ന് ചതച്ചെടുക്കാവേ. മിക്സിയിലാക്കി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകും. നമുക്ക് ഈ ഒരകല്ലിനകത്ത് ഇട്ട് ഒന്ന് ചതച്ചെടുക്കാം. ആദ്യം മുളക് മുളക് ചതച്ച പോലെ തന്നെ നമുക്ക് മീനും ഒന്ന് ചതച്ചെടുക്കാം. ഉള്ളി ഇതുപോലെ തന്നെ ചതച്ചെടുക്കാം. അരക്കപ്പ് ഉള്ളി, ചെറിയ ഉള്ളി എടുത്തിരിക്കുന്നത്. ഇതുപോലെ ബാക്കിയെല്ലാം ചതച്ചെടുക്കാം. കപ്പ റെഡിയായിട്ടുണ്ട്. ഇതൊന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മുടെ അടിപൊളി ഉണക്കമീൻ ചതച്ചത് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ലാസ്റ്റിൻ്റെ ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം. നമ്മുടെ കപ്പ റെഡിയായിട്ടുണ്ട്. കപ്പ, ഉണക്കമീൻ, കട്ടൻ കാപ്പി, എന്തൊരു അടിപൊളി കോമ്പിനേഷനാണ്. അത് കണ്ടോ, ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കണ്ടില്ലേ, അടിപൊളിയല്ലേ, സൂപ്പർ കോമ്പിനേഷനല്ലേ. ഉണക്കക്കപ്പ, ഉണക്കമീൻ, അതിൻ്റെ കൂടെ കട്ടൻ കാപ്പി. നമ്മുടെ തന്തൂരിയും അൽഫാമും ഒക്കെ മാറി നിൽക്കും. ഇതിനോളം ഇതിനോളം പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ ഇന്ന്? ഇത് കഴിച്ചിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടോ നമ്മുടെ മലയാളിയുടെ കൂട്ടത്തിന്? ഉണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞേക്കണം, ഒരു കമൻറ്റ് ഒരു കമൻറ്റ് ഇട്ടേക്കണം ഞാൻ കഴിച്ചിട്ടില്ല എന്നുള്ളത്. മിക്കവാറും എല്ലാവരും നൂറ് ശതമാനവും ആൾക്കാർ കഴിച്ചിട്ടുള്ളതാണ്. അടിപൊളിയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാമും പിന്നെ ഫേസ്ബുക്കും എല്ലാം ഒന്ന് ഫോളോ ചെയ്യണം. ഞങ്ങളെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.